Hello friends, welcome to my channel. Guruvayur Ambalanadayil എന്ന സിനിമ എല്ലാവരും കണ്ടായിരുന്നോ? എന്തൊക്കെയാണ് നിങ്ങളുടെ അഭിപ്രായം ആ സിനിമയെക്കുറിച്ച്? അതൊരു ഫാമിലി എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ളൊരു മൂവി ആയിരുന്നോ, അല്ലെങ്കിൽ വിഷാദം നിറഞ്ഞൊരു മൂവി ആയിരുന്നോ, അല്ലെങ്കിൽ നിങ്ങൾ മണ്ണ് കപ്പിയോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് രേഖപ്പെടുത്താൻ വിട്ടുപോകരുത്. എന്നെ സംബന്ധിച്ചിടത്തോളം ചിരിച്ച് മണ്ണ് കപ്പി എന്ന് പറയാൻ പറ്റുന്ന അത്രത്തോളം നല്ലൊരു സിനിമ തന്നെയായിരുന്നു ഗുരുവായൂർ അമ്പല നടയിൽ എന്ന സിനിമ. ഈ അടുത്ത കാലത്തൊന്നും തന്നെ ഇത്രയും മികച്ച ഫാമിലി എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള ഒരു മൂവി ഇറങ്ങിയിട്ടില്ല എന്ന് തന്നെ പറയാം. ഗുരുവായൂർ അമ്പലനടയിലിൻ്റെ ഓൾ സ്റ്റാർ പോസ്റ്റർ പോലെ തന്നെ താരങ്ങളാൽ സമ്പൂർണ്ണമായിട്ടുള്ള ഒരു റിച്ച് സിനിമ പോസ്റ്റർ ഇക്കാലത്തൊന്നും തന്നെ മലയാള സിനിമയിൽ വന്നിട്ടില്ല എന്ന് തന്നെ പറയാം. Prithviraj ഉം ബേസിലും ഒക്കെ തന്നെ പൂണ്ടു വിളയാടിയ ഒരു ഫാമിലി എൻ്റർടൈൻമെൻറ്റ് തന്നെയായിരുന്നു ഗുരുവായൂർ അമ്പല നടയിൽ. അതുകൂടാതെ തന്നെ ഇക്കാലത്ത് അന്യം നിന്നു പോകുന്ന അല്ലെങ്കിൽ ഒരു കുടുംബത്തിൽ കാണാൻ സാധിക്കാതെ പോകുന്ന അച്ഛൻ, അമ്മ, പെങ്ങൾ, സഹോദരന്മാർ, മാമൻ, മാമി, വല്യച്ഛൻ, വല്യമ്മ തുടങ്ങിയ ബന്ധുക്കളുടെ ഒക്കെ തന്നെയും ഒത്തുചേർന്ന ഒരു സിനിമ കൂടിയായിരുന്നു ഗുരുവായൂർ അമ്പല നടയിൽ എന്ന് പറയുന്നത്. ഈ കാലഘട്ടത്തിൽ മലയാള സിനിമയിൽ ബന്ധുബലത്തിൻ്റെ മിസ്സിങ്ങിനെ കുറിച്ച് എക്കാലത്തും അല്ലെങ്കിൽ എന്നും പ്രേക്ഷകർ പരോക്ഷമായും പ്രത്യക്ഷമായും സോഷ്യൽ മീഡിയയിലൂടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയായിരുന്നു സിനിമകളിൽ ഒന്നും തന്നെ ബന്ധുബലം കാണാൻ സാധിക്കില്ല എന്നത്. എന്നാൽ ആ ഒരു കമൻസിനെ ഒക്കെ തന്നെയും മാറ്റി നിർത്തി ഒരു ഫാമിലിയിൽ ഫാമിലിയോട് കൂടി പോയി കാണാൻ പറ്റുന്ന തരത്തിൽ അത്രത്തോളം ബന്ധുബലത്തോടു കൂടി നിർമ്മിച്ചിട്ടുള്ള ഒരു മൂവി തന്നെയാണ് ഗുരുവായൂർ അമ്പല നടയിൽ എന്ന സിനിമ. ജഗദീഷ് ബൈജു, പി പി കുഞ്ഞികൃഷ്ണൻ എന്നിങ്ങനെ തുടങ്ങുന്ന അനുഗ്രഹീത സഹതാരങ്ങളുടെ എണ്ണം സിനിമയിൽ നമുക്ക് കാണാൻ സാധിക്കും. besil അവതരിപ്പിച്ച കഥാപാത്രത്തിൻ്റെ വിവാഹ ഒരുക്കത്തിനിടയിൽ കാണുന്ന അമ്മാവന്മാർ പോലും ചെറിയ സീനിൽ വന്ന് തിയേറ്ററിൽ ചിരി പടർത്തിയെന്ന് തന്നെ പറയാം. കുടുംബങ്ങളെ തിയേറ്ററിലേക്ക് കൊണ്ടുവരാൻ ആനന്ദനും വിനുവും കുടുംബസമേതം കൈകോർത്തപ്പോൾ ആദ്യ ദിവസം തന്നെ തിയേറ്ററിൽ കോടികൾ കിലുങ്ങി. അനശ്വരയും നിഖിലയും അവരുടെ ഭാഗങ്ങൾ മികച്ച രീതിയിൽ കൈകാര്യം ചെയ്തു. ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം മലയാളത്തിൽ ഒരു ഫാമിലി കോമഡി എൻ്റർടൈൻ ആണ് പിറന്നത് എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് രേഖപ്പെടുത്താൻ ഒരിക്കലും വിട്ടുപോകരുത്. അതുപോലെ തന്നെ ജയ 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 ഹേ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിനു ശേഷം വിപിൻ ദാസ് സംവിധാനം ചെയ്ത ഗുരുവായൂർ അമ്പലനട എന്ന സിനിമയ്ക്ക് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് ദീപു പ്രദീപാണ്. prithviraj പ്രൊഡക്ഷൻസിൻ്റെ ബാനറിൽ Prithviraj ഉം ഇ ഫോർ എൻ്റർടൈൻമെൻറ്റിൻ്റെ ബാനറിൽ മുകേഷ് ആർ മേയും സി വി സാരഥിയും ചേർന്നാണ് ഗുരുവായൂർ അമ്പലനടയിൽ എന്ന സിനിമ നിർമ്മിച്ചിരിക്കുന്നത്.
ഛായാഗ്രഹണം നീരജ് രവി, എഡിറ്റർ ജോൺ കുട്ടി, സംഗീതം Ankit Menon, production controller Rini Divakar, art director Sunil Kumar, costume designer Aswathy Jayakumar, makeup Sudhi Surendran, sound designer Arun S Mani എന്നിവരാണ് മറ്റ് അണിയറ പ്രവർത്തകർ. ഇതുപോലെ നീണ്ടു പോകുന്ന ഒത്തൊരുമിച്ച ഒരു അനവധി അണിയറ പ്രവർത്തകരുടെ ഒരു പ്രതിനിധി തന്നെയാണ് ഗുരുവായൂർ അമ്പലനടയിൽ എന്ന സിനിമ. അപ്പോൾ എല്ലാവരും അതിനെക്കുറിച്ചുള്ള കമൻറ്റുകൾ രേഖപ്പെടുത്താൻ വിട്ടുപോകരുത്. അപ്പോൾ thanks for watching my videos.